ഹലോ, mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിലെ നമ്മുടെ മോഹിനി അമ്മ കണ്ണന്റെ വീട്ടിൽ നിന്നും തിരികെ ആ ഒരു പ്രതാപന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, കരുണാലയത്തിലേക്ക് അല്ലെ. അപ്പൊ അവിടെ വന്നിട്ട് നമ്മുടെ പ്രതാപന്റെ നേർക്ക് ഭയങ്കര കുത്തുവാക്കുകളാട്ടോ. നിങ്ങളൊരാളെ കൊല്ലാനും മടിക്കില്ല എന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, പക്ഷെ ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ പ്രതാപനെ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഞാനിവിടെ പഞ്ചപുച്ഛം അടക്കി ജീവിക്കാനൊന്നും തയ്യാറായിട്ടില്ല, ഇനി ഞാൻ എതിർക്കുക തന്നെ ചെയ്യും, ഞാനിവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നാൽ പോലും ഞാനതൊക്കെ ചെയ്യുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതാപനെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പൊ പ്രതാപനും ചെറിയ രീതിയിൽ പേടിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ മോഹിനിയുടെ പേരിലാണ് ഈ കണ്ട സ്വത്തുക്കളെല്ലാം. അപ്പൊ ഇവിടെ നിന്നും അവര് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഇറങ്ങേണ്ടി വന്നാലും നമ്മുടെ പ്രതാപനും അമ്മയ്ക്കും ഒരു സ്വത്തുക്കളും കിട്ടത്തൂല, ഒന്നും കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ പ്രതാപനാണെങ്കിൽ മോഹിനിനെ അങ്ങോട്ട് പിണക്കാനും അപ്പുറത്ത് ഭയങ്കര പേടി. ഇവിടെ നമ്മുടെ കമലേശ്വരം വീട്ടില് എന്നിട്ട് നമ്മുടെ മഹാലക്ഷ്മിയുടെ അമ്മ നമ്മുടെ മഹാലക്ഷ്മിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ നീ ഇനി അമ്മേനെ പറ്റി ഒന്നുകൊണ്ടും ആലോചിച്ച് പേടിക്കരുത് കേട്ടോ. അമ്മ ഇനി ആരുടെയും തല്ലുകൊണ്ടോ കുത്തുവാക്കുകൾ കേട്ടോ ഒന്നും ജീവിക്കില്ല. അമ്മ ഇനി മറുത്ത് വാക്കുകൾ പറഞ്ഞു തന്നെ ഇരിക്കും. ഇനി ഒട്ടും സഹിക്കാതെ വന്നാൽ ഞാനിവിടെ നിന്നും ഇറങ്ങുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ടേ. എന്തായാലും നീ ഞാൻ കണ്ണൻ മോന് വേണ്ടി ഇനി മനസ്സുരുകി പ്രാർത്ഥിക്കും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നൊക്കെയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഡൈനിങ് ടേബിളിൽ നമ്മുടെ mahalakshmi ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടാവും. നമ്മുടെ കണ്ണന് വേണ്ടിയായിരിക്കും, പൈനാപ്പിൾ ജ്യൂസ് ആയിരിക്കും. പക്ഷെ കരുൺ അതറിയാതെ വന്ന് കുടിക്കാൻ പോവും. കുടിക്കാൻ പോകുന്ന കൃത്യസമയത്ത് തന്നെ നമ്മുടെ ദുർഗ വന്നിട്ട് ഇങ്ങനെ തടയുന്നുണ്ട്, മോളെ നീ എന്തീ കാണിക്കുന്നത്, പൈനാപ്പിൾ ജ്യൂസ് ആണെന്ന് പറഞ്ഞ് തടയുന്നൊക്കെയുണ്ട്. അപ്പൊ തന്നെ കരുണ ഭയങ്കര സീനുണ്ടാക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി mahalakshmi മനഃപൂർവ്വമാണ് പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു വെച്ചതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഏറ്റുപിടിക്കുന്നുണ്ട് നമ്മുടെ ദുർഗയും. ഉണ്ണി പോലും വന്നിട്ട് നമ്മുടെ മഹാലക്ഷ്മിക്ക് നേരെ കൈ ചൂണ്ടിയൊക്കെ സംസാരിക്കുന്നുണ്ട്, നിങ്ങളിനി മേലിൽ ഇങ്ങനെ പ്രവൃത്തി വീണ്ടും ചെയ്താൽ എൻ്റെ സ്വഭാവം നീ മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉണ്ണി മര്യാദ വിട്ട് നമ്മുടെ മഹാലക്ഷ്മിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ mahalakshmi തിരിച്ചും പറയുന്നുണ്ട്, നീ എന്നെ എന്താ ചെയ്യുന്നാടാ ഈ പറയുന്നേ, അറിയാതൊരു കാര്യം ചെയ്തു, അത് കണ്ണേട്ടൻ അടിച്ചു വെച്ച ജ്യൂസ് ഇവളോട് ആര് പറഞ്ഞു കുടിക്കാന്നൊക്കെ പറഞ്ഞ് mahalakshmi തിരിച്ച് നമ്മുടെ ഉണ്ണിയോട് ആ മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ mahalakshmi അയ്യോ എനിക്കൊരബദ്ധം പറ്റി മാപ്പ് എന്ന് പറഞ്ഞ് അവിടെ കൈകൂപ്പി മാപ്പൊക്കെ പറഞ്ഞിട്ട് പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇക്കാര്യം നമ്മുടെ മുത്തശ്ശിയും പ്രതാപനും അറിയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശിക്ക് ആകെപ്പാടെ വെപ്രാളം, അവളെന്റെ കുഞ്ഞിന്റെ പേരക്കുട്ടിയെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി നോക്കിയതാണ് പ്രതാപ, നമുക്ക് വേഗം അങ്ങോട്ട് പോണോടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രതാപനെ വിളിച്ചിട്ട് പോകാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ പ്രതാപൻ പറയുന്നുണ്ട്, വെറുതെ എന്തിനാണ് അങ്ങാട് പോയിട്ട് പണി മേടിച്ചു കൂട്ടുന്നത്, അമ്മ വല്ലയിടത്തും ഇവിടെ ഇരിക്കുക, അവിടുത്തെ കാര്യങ്ങൾ കരുണ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രതാപൻ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ കൂളാക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.